ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈത്തപ്പഴം കൊണ്ട് നല്ല ടേസ്റ്റിയായ അച്ചാറുണ്ടാക്കിയെടുക്കാം. അച്ചാറുണ്ടാക്കാൻ വേണ്ടി 1/2 കിലോ ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഈത്തപ്പഴം കഴുകിയെടുത്തതിന് ശേഷം ഇതിൻ്റെ കുരു കളഞ്ഞെടുക്കണം. ഇതുകൂടാതെ 2 മീഡിയം സൈസിലുള്ള വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, വിനാഗിരി, ആവശ്യത്തിനുള്ള പൊടികളും. അച്ചാറുണ്ടാക്കുന്നതിന് അരമണിക്കൂർ മുമ്പേ ഈത്തപ്പഴത്തിലേക്ക് വിനാഗിരി ഒഴിച്ച് അടച്ച് വെക്കാം. ഇത് മിക്സിയിൽ അടിച്ചെടുക്കുന്നില്ല, അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ വിനാഗിരി ഒഴിച്ച് മാറ്റി വെക്കുന്നത്. ഇനി അച്ചാറുണ്ടാക്കാം. ചൂടായ ചട്ടിയിലോട്ട് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, കറിവേപ്പില ഇത് ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം കൂടി വാടിയതിലേക്ക് വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എങ്കിലും ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലപോലെ വഴന്ന് വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഇട്ട് ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് അച്ചാർ പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം വിനാഗിരി ഒഴിച്ച് മാറ്റി വെച്ച ഈത്തപ്പഴം കയ്യിൽ കൊണ്ട് ഉടച്ചോ കൈ കൊണ്ട് ഞെരടിയോ നല്ലപോലെ ഉടച്ചെടുക്കാം. ഇത് നല്ലപോലെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മിക്സിയിലടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. മിക്സിയിലടിച്ചെടുക്കുമ്പോൾ അരഞ്ഞു പോകും. ഇങ്ങനെയാകുമ്പോൾ ചെറുതായിട്ട് ഈത്തപ്പഴത്തിൻ്റെ കഷ്ണം കടിക്കാനും കിട്ടും. ഈ മസാലക്കൂട്ടിലേക്ക് ഈത്തപ്പഴം ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. ഈ അച്ചാറിന് ഈത്തപ്പഴത്തിൻ്റെ മധുരം മാത്രം പോരാ, കുറച്ച് ശർക്കരപ്പാനി കൂടി വേണം. ശർക്കരപ്പാനി റെഡിയാണ്. അത് ഈത്തപ്പഴത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലപോലെ മിക്സ് ചെയ്യാം.
അതിനുശേഷം കുറച്ചുകൂടി വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളി പിഴിഞ്ഞുണ്ടാക്കുന്ന ഈത്തപ്പഴ അച്ചാറിനേക്കാളും കൂടുതൽ കാലം നമുക്കിത് ഉപയോഗിക്കാം. വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ ഈത്തപ്പഴ അച്ചാർ റെഡിയായി. നല്ല മധുരമാർന്ന ഈത്തപ്പഴ അച്ചാറുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല മധുരമാർന്ന ഒരു അച്ചാറാണിത്. ഭക്ഷണത്തിൻ്റെ കൂടെയല്ലാതെ വെറുതെ ഇരിക്കുമ്പോഴും കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.